Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നമ്മോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നാം ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് നമ്മുടെ ഹൃദയത്തെ ഒന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ അന്തരാത്മാവിൻ്റെ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കർത്താവായ ദൈവം അരുളി ചെയ്യുന്നു, നിങ്ങൾ പരസ്പരം ക്ഷമിക്കുക, പരസ്പരം സ്നേഹിക്കുക. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വെറുപ്പും വിദ്വേഷവും, മറ്റുള്ളവരുടെ തെറ്റുകൾ, തിന്മകൾ, മറ്റുള്ളവരുടെ ചതിവ്, വഞ്ചന, മറ്റുള്ളവരുടെ എല്ലാ പ്രകോപനപരമായ പെരുമാറ്റ രീതികളും നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്തതിനാൽ ഇന്ന് അനേകർ പല രോഗങ്ങൾക്കും അടിമകളാണ്. ഹൃദ്രോഗം, ക്യാൻസർ, വായനാറ്റം, മറ്റ് അനേകം രോഗങ്ങൾ ക്ഷമിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഉണ്ടാകുന്നുണ്ട്. വലിയ അപകടത്തിലേക്ക് നയിക്കുന്ന രോഗപീഠകളിലേക്ക് ക്ഷമിക്കാൻ പറ്റാത്ത നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ നമ്മെ നയിക്കുന്നു. അതിനാൽ ഈ രാത്രിയിൽ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക, നിങ്ങൾ ശത്രുക്കളോട് ക്ഷമിക്കുക, ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവായ യേശുവിനെ അനുസരിക്കുന്നവരായ നാം ഓരോരുത്തരും ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തെ ആത്മശോധന ചെയ്ത് ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപ്, കർത്താവേ, എന്നെ വേദനിപ്പിച്ചവരോട് എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് പൂർണ്ണമായി ഞാൻ ക്ഷമിക്കുന്നു, ഞാൻ അവരെ സ്നേഹിക്കുന്നു, ഇതിനു വേണ്ടിയ കൃപ എനിക്ക് തരണമേ എന്ന് പറഞ്ഞ് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ നമ്മുടെ നാളത്തെ നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 43 മുതൽ 48 വരെയുള്ള വാക്യങ്ങൾ. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്കെന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നില്ലേ? സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ എങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നതുപോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ കടന്നു വരുമ്പോൾ കർത്താവെ, എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനുമുള്ള വലിയ കൃപ നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മറ്റുള്ളവരുടെ തിന്മകളെ ക്ഷമിക്കുവാനും അർഹതയില്ലാത്തവരോട് ദയ കാണിക്കുവാനും ശത്രുക്കളെ സ്നേഹിക്കുവാനും ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്കു വേണ്ടി പ്രാർത്ഥിക്കുവാനും അർഹതയില്ല എന്ന് തോന്നുന്നവർക്കും നന്മ ചെയ്യുവാൻ സ്വന്തം കഴിവുകളെ പ്രതിയും ജീവനെ പ്രതിയും കർത്താവിന് യഥാസമയം നന്ദി അർപ്പിക്കുവാൻ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ ഏവരെയും സഹായിക്കണമേ. എന്തെന്നാൽ നമുക്കർഹതയില്ല എങ്കിൽ പോലും കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവിടുന്ന് പാപങ്ങൾ മോചിക്കുകയും ദൈവം നമുക്കു വേണ്ടി അനാദി മുതലേ കരുതി വച്ചിരിക്കുന്ന നിത്യജീവന് നമ്മെ ഓരോരുത്തരെയും അർഹരാക്കുകയും ചെയ്യുന്നു. യേശുക്രിസ്തുവിൻ്റെ കുരിശിലെ രക്തം വഴി വീണ്ടെടുക്കപ്പെട്ടവരായ നാം ഓരോരുത്തരും കർത്താവ് കുരിശിൽ നിലവിളിച്ചു പറഞ്ഞതുപോലെ, പിതാവേ, ഇവർ ചെയ്യുന്നതെന്ത് എന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചതുപോലെ ക്രിസ്തുവിൻ്റെ അനുയായികളായ നാം ഓരോരുത്തരും, ക്രിസ്തുവിൻ്റെ പാതയിലൂടെ നയിക്കപ്പെടുന്ന നാം ഓരോരുത്തരും ക്രിസ്തു നമുക്കു വേണ്ടി പാപങ്ങൾ ക്ഷമിച്ച് നമ്മുടെ എല്ലാവരുടെയും പാപങ്ങളും നിന്ദനങ്ങളും പരിഹാസങ്ങളും ദാരിദ്ര്യവും അപമാനവും രോഗപീഠകളും എല്ലാം തൻ്റെ കുരിശു മരണത്തിലൂടെ തൻ്റെ ഓരോ മുറിവിലൂടെയും നമ്മെ വീണ്ടെടുത്തതുപോലെ നമ്മുടെ ഹൃദയത്തിൽ ശത്രുതയിൽ കഴിയുന്ന, നമ്മുടെ ഹൃദയത്തിൽ വിദ്വേഷത്തിൽ ഒരുക്കി വച്ചിരിക്കുന്ന എല്ലാവരോടും ഈ രാത്രിയിൽ ക്ഷമിക്കുകയും അവർക്ക് പരിപൂർണ മോചനം നൽകി നമ്മുടെ ഹൃദയത്തെ സ്വസ്ഥമായി സമാധാനമാക്കി വെക്കുവാൻ, ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കുവാൻ ഈ രാത്രിയിൽ നമുക്ക് പരിശീലിക്കാം. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഹൃദയത്തിന്റെ ഭാരവും ഭയവും ദുഃഖവും മനസ്സിന്റെ നൊമ്പരങ്ങളും എടുത്തുമാറ്റി ക്ഷമിക്കുവാൻ കഴിയാത്തത് കാരണം, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ കഴിയാത്തത് കാരണം ശരീരത്തിലെ രോഗപീഠകളും വേദനയും അസ്വസ്ഥതകളും നീക്കി ദൈവമേ, ഈ രാത്രിയിൽ എല്ലാവരോടും ക്ഷമിക്കുവാനും അങ്ങനെ സമാധാനപരമായ ഉറക്കം ലഭിക്കുന്നതിനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങളും പ്രതികൂലമായ സാഹചര്യങ്ങളും കാരണം മുന്നോട്ടു പോകുവാൻ ശക്തിയില്ല എന്ന് തോന്നുമ്പോൾ കുരിശിൽ പീഡകൾ സഹിച്ച് എന്നെ രക്ഷിക്കുവാൻ, ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കുവാൻ ഞങ്ങൾക്കു വേണ്ടി മരിച്ച് അവസാനത്തുള്ളി രക്തവും നിലത്തൊഴുക്കി എന്നോടുള്ള സ്നേഹം വെളിപ്പെടുത്തിയ, ഞങ്ങളോടുള്ള സ്നേഹം വെളിപ്പെടുത്തിയ കർത്താവായ യേശുവിലേക്ക് നോക്കി അവിടുത്തെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് അവിടുത്തെ കാരുണ്യവും കൃപയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഈശോയുടെ പരിശുദ്ധാത്മാവെ ഈ രാത്രിയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഈ രാത്രിയിൽ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കുവാൻ കൃപ തരണമേ. ഞങ്ങളുടെ മാതാപിതാക്കളോട്, ജീവിത പങ്കാളിയോട്, മക്കളോട്, സഹോദരി സഹോദരങ്ങളോട്, അധികാരികളോട്, സുഹൃത്തുക്കളോട്, എല്ലാവരോടും ക്ഷമിക്കുവാൻ കർത്താവെ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാ രോഗപീഠകളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. വൈദ്യശാസ്ത്രം കൈവിട്ട രോഗങ്ങൾ പോലും ഹൃദയത്തിൽ പരിപൂർണമായി ക്ഷമിക്കുന്നത് കാരണം സുഖം പ്രാപിക്കുന്നതായി അനേകം വ്യക്തികൾ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾ ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തെ ആത്മശോധന ചെയ്ത് നമ്മെ ദ്രോഹിക്കുന്നവരെയും നമ്മെ വെറുക്കുന്നവരെയും നമ്മോട് അസൂയ കാണിക്കുന്നവരെയും നന്മയ്ക്കു പകരം തിന്മ ചെയ്യുന്നവരെയും നമ്മുടെ ഉയർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്നവരെയും നമുക്കർഹമായത് നഷ്ടപ്പെടുത്തിയവരെയും എല്ലാവരോടും ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമുക്ക് ക്ഷമിക്കാം. നമ്മെ അപമാനപ്പെടുത്തിയവരോട്, നമുക്കെതിരെ അപവാദം പറഞ്ഞു വരുത്തിയവരോട്, നമ്മെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്നവരോട്, ദ്രോഹിക്കുന്നവരോട് കർത്താവെ ഈ രാത്രിയിൽ പരിപൂർണമായി ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാനുള്ള ദൈവസ്നേഹം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം നിങ്ങൾക്ക് വെറുപ്പുള്ള എല്ലാവരെയും ഒരു നിമിഷം ഓർക്കുക. നിങ്ങൾ മാറ്റി നിർത്തിയിരിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി മാറ്റി നിർത്തിയിരിക്കുന്ന ചില വ്യക്തികളെ ഇപ്പോൾ നിങ്ങൾ ഓർക്കുക. ചിലപ്പോൾ അവർ നിങ്ങളോട് കൂടെ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ദൂരെ ആയിരിക്കാം. നിങ്ങളുടെ ഹൃദയം കൊണ്ട് വെറുത്ത് മാറ്റി നിർത്തിയിരിക്കുന്ന, ഇനി ഇങ്ങനെ ഒരു വ്യക്തിയോട് ബന്ധമേ വേണ്ട എന്ന് കരുതിയിരിക്കുന്നവരോട് ഈ രാത്രിയിൽ ഈശോയുടെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് കർത്താവെ ഞാൻ ക്ഷമിക്കുന്നു എന്ന് അവരുടെ പേര് ഉച്ചരിച്ചിട്ട് നമുക്ക് പറയാം. കർത്താവായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്, നിങ്ങളുടെ രക്ഷയുടെ ദിവസമാണ് ഈ രാത്രിയിൽ. അതിനാൽ തന്നെ കർത്താവിൽ നിന്നും അനേക കോടി അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനായി നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പരിപൂർണമായും എല്ലാവരോടും ക്ഷമിക്കാം. നമുക്ക് അവരെ സ്നേഹിക്കാം. കർത്താവായ യേശുക്രിസ്തു നമ്മെ സ്നേഹിക്കുന്നത് പോലെ നമ്മുടെ പാപങ്ങൾ അവൻ ക്ഷമിച്ച് നമ്മെ സ്നേഹിക്കുകയും നമ്മോട് കരുണ കാണിക്കുകയും ചെയ്യുന്നത് പോലെ നമുക്കും ഈ രാത്രിയിൽ പരസ്പരം ക്ഷമിക്കുകയും കരുണ കാണിക്കുകയും ചെയ്യാം. കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു, നിന്റെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. അതിനാൽ ഈ രാത്രിയിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. ഇന്നുവരെ നമ്മുടെ ഹൃദയത്തിൽ വെറുപ്പും വിദ്വേഷവും നിറച്ച് മാറ്റി നിർത്തിയിരിക്കുന്ന വ്യക്തികളെ ഈ രാത്രിയിൽ യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളോട് ചേർത്ത് വെച്ച് ആ തിരുമുറിവുകളിലേക്ക് നമുക്ക് സമർപ്പിച്ച് ഈ രാത്രിയിൽ അവർക്കു വേണ്ടി നാം പ്രാർത്ഥിക്കുക. അവർക്ക് നന്മ വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അവരോരോരുത്തരും ധാരാളമായി അനുഗ്രഹിക്കപ്പെടുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം അവർക്ക് ലഭിക്കുവാൻ വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും കർത്താവായ ദൈവം സാധിച്ചു തന്നിരിക്കും. ഇത് ദൈവത്തിന്റെ വാഗ്ദാനമാണ്. അതിനാൽ തന്നെ ഈ രാത്രിയിൽ നമ്മെ തന്നെ ഒരുക്കി ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിച്ച് സ്നേഹിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായം, പരിശുദ്ധാത്മാവിൻ്റെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കാം. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ ഒന്നുകൂടെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ദൈവമേ, ക്ഷമിക്കാൻ കഴിയാത്ത എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് പരിപൂർണമായി ക്ഷമിക്കുന്നതിനുള്ള കൃപ നൽകി ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, അനേക വർഷങ്ങളായി ക്ഷമിക്കുവാൻ കഴിയാതെ മറ്റുള്ളവരോട് ഹൃദയത്തിൽ വെറുപ്പും വിദ്വേഷവും വെച്ചിരിക്കുന്ന എല്ലാവർക്കും ഈ രാത്രിയിൽ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ക്ഷമിക്കുവാൻ, ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കുവാനുള്ള കൃപയ്ക്കു വേണ്ടി നിങ്ങൾ ശക്തമായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങനെ ദൈവാനുഗ്രഹങ്ങൾ, മുടങ്ങിക്കിടക്കുന്ന ദൈവാനുഗ്രഹങ്ങൾ കടന്നു വരുവാൻ ഈ രാത്രിയിൽ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളെയും അനുഗ്രഹിച്ച് അമ്മ അവർക്ക് വേണ്ടി മധ്യസ്ഥം യാചിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും സമാധാനത്തോടെയുള്ള ഉറക്കം നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. കൃപ നൽകി നമ്മെ ആശ്വസിപ്പിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.